ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ 258-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ സതീഷ് തൃക്കരിപ്പൂരാണ്. നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് ശ്രീമതി ശോഭ ഭരതൻ കാസർഗോഡാണ്. പുഷ്പ മാഡമായിരുന്നു വായിക്കേണ്ടിയിരുന്നത്, കണ്ടിട്ടില്ല, അത് വന്നിട്ടില്ല, വരുമോ നോക്കാം. അതുവരെ അപ്പം എന്തായാലും നമുക്ക് വായിക്കാം, ഞാൻ വായിക്കാം. സ്വാമിയുടെ ശ്രീ സത്യസായി വാണി ഭാഗം 21, യഥാർത്ഥ ത്യാഗം.
അമ്മ
ആ ഒരു ചാപ്റ്ററാണ്.
ഓങ്കാരം സൈകത്യം ചൊല്ലണ്ടേ?
അതെ, ഓംകാരം വേണ്ട.
ഓങ്കാരം, ഓങ്കാരം എന്ന് പറയൂ. ഇതാകപ്പാടെ പറഞ്ഞോളൂ.
ഓം ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ജയ സായിരാം.
സായിരാം. ശ്രീമതി പുഷ്പയാണിന്ന് പറയേണ്ടിയിരുന്നത്, അവര് കയറാത്തതുകൊണ്ട് ഞാൻ വായിക്കുകയാണ്. ശ്രീ സത്യസായി വാണി ഭാഗം 21, യഥാർത്ഥ ത്യാഗം.
വിദ്യാർത്ഥികളെ, ദിവ്യപ്രേമസ്വരൂപരെ, ജീവിതം പരിവർത്തനങ്ങളാലും പരീക്ഷണങ്ങളാലും പീഡകളാലും നിറഞ്ഞിരിക്കുന്നു. ലോകം ആകർഷണീയമായി കാണപ്പെടുന്നു, എങ്കിലും അത് ദുരിതങ്ങളുടെ ആവാസ സ്ഥാനമാണ്. ഒരു താമരയിലെ നീർക്കുമിള പോലെയാണ് ജീവിതം. താമര ജലത്തിൽ ജനിക്കുന്നു, ജലത്തിൽ വളരുന്നു, നിലനിൽപ്പിന് വേണ്ടി ജലത്തെ ആശ്രയിക്കുന്നു. സത്യം, ജ്ഞാനം, അനന്തം, ബ്രഹ്മ, ഇതാണ് അനന്തമായ ദിവ്യാത്മാവിൻ്റെ തടാകം. ഇതിൽ നിന്നും സൂക്ഷ്മരൂപത്തിൽ ഒരു താമര മുളച്ചു വരുന്നു. ചിന്തകളും വികാരങ്ങളും ഈ താമരയിൽ നിന്നും പുറപ്പെടുന്ന സുഗന്ധമാണ്. മായയാണ് താമരയില. ഈ മായയാകുന്ന താമരയിലയിലെ നീർക്കുമിളയാണ് ജീവിതം. സൃഷ്ടിയുടെ ഉത്ഭവത്തിനും വളർച്ചയ്ക്കും ലയനത്തിനും അതിൻ്റെ അടിസ്ഥാനം ഈ ആത്മതത്വമാണ്. ക്ഷണഭങ്കുരമായ ഈ ശരീരത്തെ ശാശ്വതവും യഥാർത്ഥവുമാണെന്ന് കരുതിയും ലൗകികവും സാധാരണവുമായ വസ്തുക്കൾക്ക് പിന്നാലെ പോയി ജീവിച്ചുകൊണ്ട് മനുഷ്യൻ ഭ്രമത്തിൽ സ്വയം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ ഭ്രമമാണ് ദുഃഖത്തിനും ദുരിതത്തിനും കാരണമായിരിക്കുന്നത്. തൻ്റെ യഥാർത്ഥ പ്രകൃതത്തെക്കുറിച്ചുള്ള അജ്ഞതയാണ് എല്ലാ ദുഃഖത്തിൻ്റെയും മൂല കാരണം. ഭഗവത്ഗീത നിത്യതയിലേക്കുള്ള അന്വേഷണത്തിന് ഊന്നൽ നൽകുന്നു. അടിസ്ഥാനപരമായ രണ്ട് ഘടകങ്ങളാൽ മനുഷ്യനെ കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഒന്ന് നിത്യവും മറ്റേത് അനിത്യവുമാണ്. ആത്മനും അനാത്മനുമാണ്. അവ ശരീരവും അതിൽ അധിവസിക്കുന്ന ആത്മനും, ക്ഷേത്രവും ക്ഷേത്രജ്ഞനും. മൗലികമായ ദിവ്യത്വമുള്ള ഒരാളെന്ന നിലയിൽ മനുഷ്യന്റെ പ്രഥമ കർത്തവ്യം നിത്യമേത്, അനിത്യമേത്, യഥാർത്ഥമേത്, അയഥാർത്ഥമേത് എന്ന് അന്വേഷിക്കുന്നതും അയഥാർത്ഥമായതിനെ നിരാകരിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഉറച്ചു നിൽക്കുക എന്നതുമാണ്. ഇതാണ് ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗം, ഗുണത്രയ വിഭാഗയോഗം എന്ന ഗീതയിലെ രണ്ട് അധ്യായങ്ങളുടെ സാരം. നിത്യമായത് ക്ഷണഭങ്കുരമായത് എന്ന് അന്വേഷിക്കുന്നതാണ് മനുഷ്യന്റെ പ്രാഥമികവും അത്യന്താപേക്ഷിതവുമായ കർത്തവ്യം എന്നത് ഗീത ഊന്നി പറയുന്നു. തന്റെ യഥാർത്ഥ പ്രകൃതം എന്തെന്ന് കണ്ടുപിടിക്കുവാൻ ഒരാളെ സഹായിക്കുക എന്നതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. ഏകാഗ്രമായ പരിശ്രമങ്ങളിലൂടെയും എല്ലാവിധത്തിലുമുള്ള ത്യാഗത്തിലൂടെയും ഈശ്വരനെ അനുഭവിക്കുന്നതിനുള്ള വിവിധ മാർഗങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഉപനിഷത്തുകൾ ഇപ്രകാരം പ്രഖ്യാപിച്ചിരിക്കുന്നു: ആചാരങ്ങൾ, സന്താനം, ധനം എന്നിവ കൊണ്ടൊന്നും അമരത്വം നേടുവാൻ സാധിക്കുകയില്ല. അത് ത്യാഗത്തിലൂടെ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. എന്താണ് ത്യജിക്കേണ്ടത്? എന്താണ് അന്വേഷിക്കേണ്ടത്? ഈ പ്രപഞ്ചത്തിലെ എണ്ണമറ്റ വസ്തുക്കളിൽ നിന്നും തൻ്റെ വിഭിന്നമായ അനുഭവങ്ങളിൽ നിന്നും അനവധി പ്രവൃത്തികളിൽ നിന്നും ആനന്ദം നേടുവാനുള്ള മാർഗം എന്താണെന്ന് കണ്ടുപിടിക്കുവാൻ മനുഷ്യൻ നിരന്തരമായ അന്വേഷണത്തിൽ ഏർപ്പെട്ടിരിക്കണം. ഇന്ന് ഈ ലോകം കലക്കങ്ങളിലും കലഹങ്ങളിലും മുഴുകിയിരിക്കുന്നു. ഇതിന് കാരണമെന്താണ്? മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ സന്തോഷങ്ങളും സന്താപങ്ങളും അവന്റെ കർമ്മങ്ങളിൽ നിന്നും ഉളവാകുന്നവയാണ്. കർമ്മങ്ങളാകട്ടെ മനസ്സിൽ നിന്നും ഉളവാകുന്നു. ചിന്തകളുടെ ഒരു ഫലമാണ് മനസ്സിൽ നിന്നും ഉളവാകുന്നത്. ചിന്തകൾ നല്ലതാണെങ്കിൽ മാത്രമേ പ്രവൃത്തികൾ നല്ലതാവുകയുള്ളൂ. മനുഷ്യന്റെ പ്രവൃത്തികൾ നിർമ്മലമാക്കുമ്പോൾ സമൂഹത്തിന് ആരോഗ്യവും സമാധാനവും ഉണ്ടാകും. പ്രകൃതിയിൽ നിന്നും പഠിക്കേണ്ട പാഠങ്ങൾ. യഥാർത്ഥ പരിത്യാഗത്തിന്റെ രഹസ്യം പഠിക്കേണ്ടത് വൃക്ഷങ്ങൾ, പശുക്കൾ, നദികൾ എന്നിവയിൽ നിന്നുമാണ്. വൃക്ഷങ്ങൾ മറ്റുള്ളവരുടെ പ്രയോജനത്തിന് വേണ്ടി ഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. നദികൾ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവഹിക്കുന്നു. പശുക്കൾ മറ്റുള്ളവരെ പോഷിപ്പിക്കുവാൻ വേണ്ടി പാല് നൽകുന്നു. മനുഷ്യ ശരീരം അതുപോലെ സേവനം നൽകുന്നതിന് വേണ്ടിയാണ്. വൃക്ഷങ്ങളും പശുക്കളും നദികളും മറ്റുള്ളവർക്ക് നൽകുന്ന നിസ്വാർത്ഥ സേവനത്തിന് മാതൃകകളായിരിക്കുമ്പോൾ മനുഷ്യജീവിതം നിസ്വാർത്ഥ സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചില്ലെങ്കിൽ അതിന് യാതൊരു മൂല്യവുമില്ല. ഈശ്വരൻ എവിടെയാണ്? ഈശ്വരൻ ആരാണ് എന്ന് നാം ചോദിച്ചു തുടങ്ങുമ്പോൾ ഈശ്വരന്റെ വസ്ത്രമെന്ന നിലയിൽ പ്രകൃതി ഉത്തരങ്ങൾ നൽകുന്നു. ഒരു മണിക്കൂറിൽ 1000 മൈൽ വേഗത്തിൽ ഭൂമി തന്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നുവെന്നത് സുവിദിതമായ വസ്തുതയാണ്. അത് യാതൊരു വിശ്രമവുമില്ലാതെ നിരന്തരം തന്റെ കർത്തവ്യം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൂടാതെ ഭൂമി സൂര്യന് ചുറ്റും ഒരു മണിക്കൂറിൽ 66,000 മൈൽ വേഗത്തിൽ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുന്നു. തൽഫലമായി കൃഷിക്ക് പ്രയോജനകരമായ രീതിയിൽ ഋതുഭേദങ്ങൾ സംഭവിക്കുന്നു. ഭൂമിയും സൂര്യനും ചന്ദ്രനും അവനവന്റെ കർത്തവ്യങ്ങൾ എങ്ങനെ അനുഷ്ഠിക്കണമെന്ന പാഠം മനുഷ്യന് നൽകുന്നു. അവ മാനവരാശിക്ക് കർമ്മം എത്ര പ്രധാനപ്പെട്ടതാണെന്ന് കാണിച്ചു തരുന്നു. വൃക്ഷങ്ങൾ, നദികൾ, പശുക്കൾ, ഭൂമി, സൂര്യൻ ഇവയെല്ലാം തന്നെ നിസ്വാർത്ഥമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതേ സമയത്ത് തന്നെ അവ ചെയ്യുന്ന പ്രവർത്തികൾ മനുഷ്യന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതവുമാണ്. ഇവയെല്ലാം നിസ്വാർത്ഥ സേവനം നൽകുമ്പോൾ ഏതു തരത്തിലുള്ള പരിത്യാഗമാണ് മനുഷ്യൻ കാണിച്ചു തരുന്നത്?
പ്രകൃതി നൽകുന്ന എല്ലാ പ്രയോജനങ്ങളും ആസ്വദിക്കുന്ന മനുഷ്യൻ അതിന് പകരമായി യാതൊരു കൃതജ്ഞതയും പ്രകടിപ്പിക്കുന്നില്ല. ജയ സായിറാം. അനുഭവം ഞാനിന്ന് പറയാൻ പോണത് ഇന്ദുലാൽ ഷാ, നമ്മുടെ ട്രസ്റ്റിലൊക്കെ ഉണ്ടായിരുന്ന ഭഗവാന്റെ വളരെ വലിയ ഭക്തനും ചെറുപ്പകാലം ഭഗവാന്റെ ചെറുപ്പം തൊട്ടും അദ്ദേഹത്തിന്റെ ചെറുപ്പം തൊട്ടും അവർ ബോംബെയിലായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ മിസ്സസ് ഇന്ദുലാൽ ഷാ ബാലവികാസിന്റെ എന്താ പറയുക പിവറ്റ്, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അവരുടെ ജീവിതം മുഴുവൻ ഭഗവാന് വേണ്ടി ഉഴിഞ്ഞു വെച്ചവരായിരുന്നു. അപ്പോ ഭഗവാൻ 1967 ആദ്യമായിട്ട് ഒരു പിന്നെ ഓൾ ഇന്ത്യ മീറ്റിംഗ് നടത്തിയത് മദ്രാസിൽ വെച്ചിട്ടായിരുന്നു. അതിന്റെ സമ്മേളനം മദ്രാസിൽ വെച്ചിട്ടാണ് നടത്തിയത്. അന്ന് ശ്രീ രാമകൃഷ്ണ റാവു കേരളത്തിലെ നമ്മുടെ ഗവർണറായിരുന്നു, അദ്ദേഹം ചീഫ് മിനിസ്റ്റർ ആയിരുന്നു. പിന്നെ അദ്ദേഹം എപ്പോഴും ഭഗവാന്റെ കൂടെ ഉണ്ടാവും. ശ്രീ രാമകൃഷ്ണ റാവു പിന്നെ നമ്മുടെ കേരളത്തിലെ ഗവർണറായിരിക്കുന്ന സമയത്ത് ഭഗവാൻ എപ്പോഴും ചെറിയ ഡെക്കോട്ട പ്ലെയിനിൽ കയറിയിട്ട് വന്ന് ഗവർണറൊപ്പം താമസിച്ചിട്ടുണ്ട് പല പ്രാവശ്യം. എപ്പോഴും എപ്പോഴും നമുക്ക് പബ്ലിക് മീറ്റിങ്ങിൽ സ്വാമി വരാറുണ്ടായിരുന്നില്ല. പക്ഷേ ശ്രീ രാമകൃഷ്ണ റാവുവിൻ്റെ അവിടെ പലപ്പോഴും വരുമായിരുന്നു. അതെനിക്ക് നേരിട്ട് എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിന്റെ പിന്നെ സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറഞ്ഞൊരു സുബ്രഹ്മണ്യ അയ്യർ എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തൊരു ജ്യോത്സ്യനുണ്ടായിരുന്നു. അദ്ദേഹം ശ്രീ രാമകൃഷ്ണ റാവുവിൻ്റെ അവിടെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, രാജഭവനിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പൊ അദ്ദേഹം ഒരിക്കൽ എന്നോട് പറഞ്ഞതാണ്, ഇങ്ങനെ ഭഗവാൻ അടിക്കടി വരുമായിരുന്നു എന്ന്. അപ്പൊ പറഞ്ഞു വരുന്നത്, ഈ മീറ്റിംഗ് മദ്രാസിൽ വെച്ചിട്ടായിരുന്നു. അപ്പൊ ഭഗവാൻ അന്ന് ചെറുപ്പമാണല്ലോ, 1667 ഭഗവാൻ അന്ന് വലിയ സമ്മേളനത്തിലെ എല്ലാ ചർച്ചകളും ചെയ്തത് തെലുങ്കിലാണ്. എല്ലാവർക്കും തെലുങ്ക് മനസ്സിലാവുന്ന ആൾക്കാരാണ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ദുലാൽ ഷായ്ക്ക് തെലുങ്ക് ഒട്ടും അറിയില്ല. അപ്പൊ അന്നത്തെ വലിയ മീറ്റിംഗ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അതിന്റെ മിനിറ്റ്സ് തയ്യാറാക്കാനായിട്ടൊരു ചെറിയ മീറ്റിംഗ് കൂടുകയാണ് ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട്. അപ്പൊ ഈ ഭാരവാഹികളും പ്രധാനപ്പെട്ട അതിന്റെ അത് നടപ്പിലാക്കേണ്ടവരുമായിട്ടുള്ളവരുമായിട്ട് ഭഗവാൻ ചർച്ച വീണ്ടും നടത്തുകയാണ്. അപ്പൊ ശ്രീ രാമകൃഷ്ണ റാവു ഉണ്ട്, ഇന്ദുലാൽ ഷാ ഉണ്ട്, ബാക്കി ഒരുപാട് പേരുണ്ട്. അതെല്ലാം അപ്പോഴും ഭഗവാൻ തെലുങ്കിലാണ് സംസാരിച്ചത്. അപ്പൊ ശ്രീ രാമകൃഷ്ണ റാവു പറഞ്ഞു, ഭഗവാനെ ക്ഷമിക്കണം, എനിക്കൊരു ചെറിയ കാര്യം പറയാനുണ്ട്. എന്താണ് പറയാനുള്ളത്? അത് ഭഗവാനെ ഞാനിതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തോട്ടെ ഇംഗ്ലീഷിലേക്ക്, ഭഗവാന്റെ പ്രഭാഷണം. അന്ന് ട്രാൻസ്ലേഷൻ ആരും ഉണ്ടായിരുന്നില്ല. ഭഗവാൻ പ്രസംഗിക്കും അത്ര തന്നെ. അന്ന് മനസ്സിലാക്കുന്നവരായിരുന്നു, തെലുങ്ക് അറിയുന്നവരായിരുന്നു അവിടെ ഉണ്ടായിരുന്നവർ. അപ്പൊ ഭഗവാന്റെ അടുത്ത് പറഞ്ഞു, ഇന്ദുലാൽ ഷായ്ക്ക് പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല, അദ്ദേഹത്തിന് നമുക്ക് മനസ്സിലാവണമല്ലോ, അതുകൊണ്ട് ഞാനിത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എന്തിനാണ് ട്രാൻസ്ലേഷൻ ചെയ്യേണ്ട ആവശ്യം എന്താണ് എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് തെലുങ്കൊക്കെ അസലായിട്ട് മനസ്സിലാവും, ഇന്ദുലാൽ ഷായ്ക്ക് തെലുങ്ക് അസലായിട്ട് മനസ്സിലാവും എന്ന് പറഞ്ഞുകൊണ്ട്, ഭഗവാന്റെ വാക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഇന്ദുലാൽ ഷായുടെ തലയിൽ കൈവച്ചിട്ട് പറഞ്ഞു, ഇല്ലേ നല്ലതായിട്ട് മനസ്സിലാവില്ലേ നിനക്ക് എന്ന് ചോദിച്ചു. ഭഗവാൻ പറഞ്ഞ എല്ലാ വാക്കുകളും ആ നിമിഷം തൊട്ട് ഇന്ദുലാൽ ഷായ്ക്ക് അക്ഷരം പ്രതി മനസ്സിലാവുമായിരുന്നു. അതാണ് ഭഗവാന്റെ വാക്കിന്റെയും സ്പർശനത്തിന്റെയും പിന്നെ എന്താ പറയുക ചമത്കാരം, അല്ലെങ്കിൽ അതിന്റെ മഹിമ. അതാണ് ഒരു സംഭവം. മറ്റൊരു സംഭവം അനിൽകുമാർ സാറിന്റെയാണ്. അനിൽകുമാർ സാറിന്റെയാണ് പിന്നെ ഒരു വിദ്യാർത്ഥിയുടെ അനുഭവമാണ് ഞാൻ പറയാൻ പോണത്. അതായത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നിർമ്മിക്കാനായിട്ട് കോടിക്കണക്കിന് രൂപയാണ് ഓരോരുത്തർ കൊടുക്കുന്നത്. ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപയാണ് ഭഗവാന്റെ വളരെ പിന്നെ എന്താ പറയുക, വളരെ റിച്ച് ആയിട്ടുള്ള വളരെ ധനവാന്മാരായിട്ടുള്ള ആൾക്കാർ 10 കോടി, 5 കോടി, 10 കോടി, 20 കോടി, 30 കോടി, 100 കോടി ഇങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. കാരണം ഒരുപാട് പൈസ ആവശ്യമുണ്ടല്ലോ. നമ്മുടെ പിന്നെ ടൈഗ്രറ്റ് എന്ന് പറഞ്ഞ അദ്ദേഹം കൊടുത്ത 200 കോടിയാണ്. അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾ മുഴുവൻ വലിയൊരു ശൃംഖലയായിരുന്നു, ശൃംഖല ഹോട്ടൽസ് ആയിരുന്നു അദ്ദേഹത്തിന് ലോകം മുഴുവനും. അത് മുഴുവൻ വിറ്റിട്ട് 200 കോടി രൂപയാണ് ഭഗവാന്റെ ഹോസ്പിറ്റലിന് വേണ്ടി സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി അദ്ദേഹം കൊടുത്തത്. അങ്ങനെ എല്ലാവരും ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ സ്വാമി ഇങ്ങനെ പറയുകയാണ് ഓരോരുത്തരുടെ പ്രഭാഷണത്തിൽ. അപ്പൊ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് അനിൽകുമാർ സാറാണ്. അപ്പൊ അനിൽകുമാർ സാറ് അയ്യോ ഇത് കേട്ടിട്ട് അദ്ദേഹത്തിന് ഭയങ്കര ഒരു വിഷമവും ഒരു ലജ്ജയൊക്കെ തോന്നും. എന്താന്ന് വെച്ചാ പറഞ്ഞു, ഭഗവാനെ ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോ എനിക്ക് ഭയങ്കരമായിട്ട് അദ്ദേഹം അങ്ങനെ വളരെ ഒരു എന്താ പറയുക ഒരു ചെറിയ കുഞ്ഞിനെ മാതിരി, അല്ലെങ്കിൽ സ്വാമിയോട് ഇത്ര സ്നേഹത്തോടെ വാത്സല്യത്തോടെ കളിക്കുട്ടിയെ മാതിരി സ്വാമി എന്ത് പറഞ്ഞാലും കളിയാക്കിയാലും അടിച്ചാലും ഇടിച്ചാലും ഒന്നും അദ്ദേഹത്തിന് ഒരു പ്രശ്നമില്ലായിരുന്നു. അത്രയധികം സ്വാമിയോട് സൗഹൃദവും സ്നേഹവുമാണ് അനിൽകുമാർ സാർ സൂക്ഷിച്ചിരുന്നത്. ഒരു വളരെ നിഷ്കളങ്കനായ ഒരു വിഡ്ഢിയെ പോലെയൊക്കെ പെരുമാറിക്കളയും, സംസാരിച്ചു കളയും. അപ്പൊ അങ്ങനെ സ്വാമി ഇങ്ങനെ പറയല്ലേ, എനിക്ക് ആകപ്പാടെ നാണക്കേടാവുന്നു. എന്ത് പറ്റി, നിനക്കെന്തിനാ നാണക്കേട്? അപ്പൊ പറഞ്ഞു, സ്വാമി എല്ലാരും 10 കോടി 100 കോടി 20 കോടി എന്നൊക്കെ പറയുന്നു, ഞാനാണെങ്കിൽ ഒരു രൂപ പോലും സ്വാമിയുടെ ആ ഹോസ്പിറ്റലിലേക്ക് തന്നിട്ടില്ല, എനിക്ക് വളരെ വിഷമം തോന്നുന്നു സ്വാമി, എന്നെ ഇങ്ങനെ നാണിപ്പിക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ശരിയാണ്, അവര് 10 കോടി 20 കോടി 30 കോടി 40 കോടി 100 കോടി എല്ലാം തരുന്നുണ്ട്. അവര് തരുന്ന പൈസ എവിടുന്നാണ് അവര് തരുന്നത്? അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരുപാട് പൈസ ഉണ്ട്. അതിൽ നിന്ന് ഒരു 10 കോടി, ഒരു 5 കോടി, ഒരു 100 കോടി, നമ്മളൊരു 10 രൂപ 20 രൂപ എടുത്ത് കൊടുക്കണ പോലെ അവർക്ക് അത്ര കൊടുക്കാനുണ്ട്. അവര് ബാക്കി അവരുടെ കയ്യിൽ അവർക്ക് ആവശ്യമുള്ളതിൽ അധികം വന്നതാണ് എടുത്തു തരുന്നത്. അതിനിപ്പോ ഇത്ര അത്ഭുതം എന്താ ഉള്ളത് നിനക്ക്?
എന്നിട്ട് പറഞ്ഞു, പക്ഷെ നീ എനിക്ക് എന്താണ് തന്നത്? അവരുടെ സ്ഥാനം എവിടെയാണെന്ന് നോക്കൂ. അവരെല്ലാവരും സായി ടവേഴ്സില് അവരുടെ ഹോട്ടലിലാണ് താമസിക്കുന്നത്. ഈ വന്ന ഈ പൈസ തന്ന എല്ലാ ആൾക്കാർക്കും ഞാൻ റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത് സായി ടവറിലെ വലിയ ഹോട്ടലിലാണ്. നീ എവിടെയാണ് ഇരിക്കുന്നത്? നീ എൻ്റെ കൂടെ എൻ്റെ മുറിയിലല്ലേ നീ കിടക്കുന്നത്? നീ എൻ്റെ അടുത്തല്ലേ ഇരിക്കുന്നത്? അതിന് കാരണം എന്താണ്? കാരണം നീ പൈസ അല്ല തന്നത്, നീ നിന്റെ ജീവിതം തന്നെ എനിക്ക് വേണ്ടി ഉഴിഞ്ഞു വെക്കുകയായിരുന്നു. നിന്റെ ജീവിതം മുഴുവനാണ് നീ എനിക്ക് തന്നത്. അതുകൊണ്ട് നിന്റെ സ്ഥാനം എൻ്റെ തൊട്ടടുത്താണ്. അവരുടെ സ്ഥാനം എത്ര തന്നാലും അവരുടെ സ്ഥാനം ഹോട്ടൽ റൂമുകളിലായിരിക്കും. ഇതാണ് അവരും നീയും തമ്മിലുള്ള വ്യത്യാസം. ഇതേപോലെ തന്നെ സ്വാമിയുടെ കുട്ടികൾ ഒരുപാട് സ്റ്റുഡൻസ് ഒക്കെ ഉണ്ട്, അവരൊക്കെ വന്നിരിക്കും. അപ്പോൾ പിന്നെ സ്വാമിയുടെ കോളേജിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഡോബീസ് ഉണ്ടല്ലോ, അവരാണ് വസ്ത്രങ്ങൾ കഴുകി കൊടുക്കുക. അവർക്ക് എല്ലാവർക്കും എപ്പോഴും വെള്ള ടിപ് ടോപ്പായിട്ട് വരണം. അപ്പൊ ഡെയിലി നനയ്ക്കാൻ കൊടുക്കും, ഡെയിലി അവർക്ക് ഇസ്തിരി ഇട്ടുകൊണ്ട് കൊടുക്കും. അപ്പൊ അതിലൊരു കുട്ടി, അവൻ സാധുവായ കുട്ടിയാണ്. അപ്പൊ അവൻ എന്ത് വിചാരിച്ചു, അവന് പിന്നെ ഡോബിക്ക് പൈസ കൊടുത്താല് പൈസ കൊടുക്കണ്ട, ഞാൻ തന്നെ നനച്ച് എങ്ങനെയെങ്കിലും എൻ്റെ ഡ്രസ്സ് അയൺ ചെയ്യാം. അപ്പൊ അതിൽ നിന്ന് ഞാൻ ഈ ഡോബിക്ക് കൊടുക്കേണ്ട പൈസ കളക്ട് ചെയ്ത് വെച്ചിട്ട് ഭഗവാന്റെ ആശുപത്രിയിൽ ഒരു ഇഷ്ടികയെങ്കിലും വാങ്ങിക്കാനുള്ള പൈസ എനിക്ക് ഭഗവാന് കൊടുക്കണം എന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടുകൂടി, വേറെ ആരും അറിയുന്നില്ല, ആ കുട്ടി മാത്രമേ അറിയാവൂ ഇങ്ങനെ ഒരു തീരുമാനം അവൻ എടുത്തതും. അവൻ എന്ത് ചെയ്തു, എല്ലാ ദിവസവും അവൻ തന്നെത്താനെ അവൻ്റെ ഡ്രസ്സ് നനയ്ക്കും. അത് പിന്നെ എങ്ങനെയെങ്കിലും അടുക്കളയിൽ പോയിട്ട് ഇസ്തിരിപ്പെട്ടിയൊന്നും ഇല്ലല്ലോ, അവിടെ പോയിട്ട് പ്ലേറ്റ് ചൂടാക്കി അത് വെച്ചിട്ട് അയൺ ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്ത് അവൻ ആ പൈസ കളക്ട് ചെയ്ത് കളക്ട്, അവന് അധികം പൈസ ഉള്ള കുട്ടിയല്ല, അതുകൊണ്ട് അത് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് വെച്ച് 100 രൂപയായി. 100 രൂപയായപ്പം അവൻ അതും കൊണ്ട് ദർശനത്തിന് വന്നു. അപ്പൊ ദർശനത്തിന് വരുമ്പോ കുട്ടികളെ വരാന്തയിലൊക്കെ ഇരുത്തും. സ്വാമിയുടെ വളരെ അടുത്താണല്ലോ സ്റ്റുഡൻസിനെ ഇരുത്തുക. അപ്പൊ ഇവൻ അന്ന് വരാന്തയിലാണ് ഇരിക്കാൻ സ്ഥലം കിട്ടിയത്. അപ്പൊ അവനൊരു എഴുത്ത്, സ്വാമിയുടെ ഇത്ര വലിയൊരു മഹാസംഭവം, അതായത് ഇത്ര മനുഷ്യർക്ക് വേണ്ടിയുള്ള ഇത്ര മഹാസേവനത്തിന്റെ ഒരു സംഭവം നടക്കുമ്പോ എന്റേതായിട്ട് തരാൻ എനിക്കൊന്നുമില്ല സ്വാമി. അതുകൊണ്ട് സ്വാമിയുടെ ആശുപത്രി ഉണ്ടാക്കുമ്പോ അതിലൊരു ഇഷ്ടികയെങ്കിലും വാങ്ങിക്കാനായിട്ട് എൻ്റെ ഈ പണം ഉപയോഗിക്കണമെന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുകയാണ്. 100 രൂപയുള്ളൂ സ്വാമി, സ്വാമി സ്വീകരിക്കണമേ എന്നൊരു എഴുത്തും എഴുതി ഈ 100 രൂപയും വെച്ചിട്ട് അവൻ ആ എഴുത്തിങ്ങനെ ഓൾമോസ്റ്റ് ഒളിച്ച് കൈ വെച്ചിരിക്കുക. സ്വാമിക്ക് കൊടുക്കാനൊരു പ്രയാസമാണ്, മനസ്സിലായത്. അതും വെച്ച് കയ്യിൽ നിന്നപ്പോഴത്തേക്കും സ്വാമി നേരെ അവൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ആ എഴുത്ത് തരൂന്ന് പറഞ്ഞു. അപ്പൊ എഴുത്ത് വാങ്ങിച്ചു. എഴുത്ത് വാങ്ങിച്ചിട്ട് സ്വാമി അത് വായിച്ചു. സ്വാമിക്ക് വായിക്കേണ്ട ആവശ്യമില്ല, സ്വാമിക്ക് അറിയാം അതിലെന്താണ് എഴുതിയിരിക്കുന്നതെന്ന്. എന്നാലും സ്വാമി വായിച്ചു. വായിച്ചിട്ട് സ്വാമിയുടെ മുഖമൊക്കെ അങ്ങോട്ട് ഈ പിന്നെ എന്താ പറയാ, കാരുണ്യം കൊണ്ടോ സങ്കടം കൊണ്ടോ ഒക്കെ നമ്മുടെ മുഖഭാവം മാറുമല്ലോ. ഭഗവാന്റെ മുഖം ആകെ അങ്ങോട്ട് മാറി, അങ്ങനെ വികാരം ഇങ്ങനെ തുടിച്ചിട്ട് സ്വാമി എങ്ങനെ ചുമന്നോ ഒക്കെ ആയി. അപ്പൊ ആ ചുറ്റിരുന്ന ടീച്ചേഴ്സൊക്കെ വിചാരിച്ചു എന്താ സ്വാമിക്ക് ഇങ്ങനെ ഒരു മാറ്റം പെട്ടെന്ന് എന്ന് വിചാരിച്ചു. അപ്പൊ സ്വാമി വാർഡനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഈ എഴുത്ത് നീ ഒന്ന് ഉറക്കെ വായിക്കേ, എല്ലാവരും കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ആ എഴുത്ത് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയിട്ട് ആ ഹോസ്റ്റലിലെ വാർഡൻ വായിച്ചു. വായിച്ച സ്വാമി പറഞ്ഞു, എത്ര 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 കോടി രൂപകളാണ് ഇവിടെ വന്ന് മറിഞ്ഞത്, പക്ഷെ ഈ 100 രൂപയുടെ വാല്യൂ, ഈ 100 രൂപയുടെ മൂല്യം ആ രൂപകൾക്കൊന്നുമില്ല. ഇതാണ് ത്യാഗത്തിൽ നിന്നുണ്ടാവുന്ന, ആ ത്യാഗത്തിലൂടെ സ്നേഹത്തിലൂടെ എന്തെല്ലാം വേണ്ടെന്ന് വെച്ചിട്ടാണ് ആ കൊച്ചുകുട്ടി ഇങ്ങനെ ഒരു ത്യാഗം ചെയ്തത് എന്ന് പറഞ്ഞ് ഭഗവാൻ അവനെ വളരെയധികം അനുമോദിക്കുകയും ഭഗവാൻ അവനെ വളരെ സ്നേഹപൂർവ്വം അവന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തു. ആ 100 രൂപയ്ക്ക് ഒരുപാട് വാല്യൂ ഉണ്ട്, ഒരുപാട് മൂല്യമുണ്ട് എന്ന് സ്വാമി എല്ലാവരോടും പറയുകയും ചെയ്തു. ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ് കുല്ലന്താളിൽ നടക്കുന്നത്. ജയ സായിരാം. ഭഗവാന്റെ പ്രസന്റേഷൻ ചെയ്തോളൂ. സായിരാം.
కదిలేటువంటిది కాదు sun.
Sun will never move.
ఈనాడు మనం చూస్తున్నాము, ఇప్పుడు మధ్యాహ్నం అయిపోయింది, సాయంకాలం అయింది, తెల్లవారైంది, దీనికి సన్ ఒక్కడే కదా.
Today you see. You may say this morning, the afternoon and the evening, but the sun is one.
Morning, evening, afternoon అనేటువంటిది నీ యొక్క భ్రాంతులే కానీ
The morning, afternoon, evening are only your feelings.
ఈ భూమి చుట్టూ తిరగటం వల్లనే సన్ నీకు ఈ మార్పులు కలుగుతున్నాయి.
As the earth revolves, these changes come.
కానీ సన్ ఒక్కడే.
But the sun is one.
ఆ సత్యాన్ని మీరు గుర్తించాలి.
Know this truth well.
కనుకనే సైంటిస్ట్ అంతా సులభంగా తెలుసుకోవాలంటే ఈ సత్యాన్ని గుర్తించాలి.
And the scientists, in order to know this truth, it's quite simple for them.
మధ్యాహ్నము, సాయంకాలము, ప్రొద్దున అనేటువంటి తెగలంతా కూడాను ఈ భూమి తిరగటం వల్లే వచ్చేది.
The kind of difference between the morning, the afternoon, the evening is due to the earth that revolves.
కనుకనే వేదమునందు భూమి అనగా మన హృదయమే.
And this which goes on revolving is our heart.
మన హృదయం అనేటువంటి భ్రాంతులు తిరుగుతున్నాయి.
The illusions, the feelings, sentiments go on moving within us.
ఇవన్నీ క్లౌడ్స్ మాదిరి వస్తున్నాయి, పోతున్నాయి.
They come before us as clouds and pass.
కానీ క్లౌడ్స్ నీకు సంబంధం లేదు.
Don't get attached to passing clouds.
ఒక క్లౌడ్స్ లోపల పొగ ఉంటుంది, ఒక Cloud లోపల ధూళి ఉంటుంది,
There may be smoke in some cloud. There may be dust in some clouds.
ఒక పొగ లోపల ధూళి లోపల కొంచెం గాలి ఉంటుంది,
There may be air in some clouds.
ఒక్క విధమైనటువంటి ఒక దీంట్లోపల నీరు ఉంటుంది.
And some clouds may contain water.
ఒక్కొక్క క్లౌడ్లో ఒక్కొక్క పదార్థం ఉంటుండాలి.
Each cloud has got its own composition.
అన్ని క్లౌడ్స్లోనే ఒకే ఉండదు.
Not the same thing that is present in all of the clouds.
ఈ విధంగా ఎంత భేదం వస్తుంటుందో మన భావాలు కూడా అట్టే భేదములు.
Therefore, as we have differences, We do have difference in our feelings.
దీంట్లో నీరు ఉంటుంది అనుకుంటావు, కాదు, గాలి వెళ్ళిపోతుంటుంది.
You may think there's water. No, it's not the water, it's only breeze that passes.
గాలి ఉంటుందని దగ్గర గాలి ఉంటుంది, గాలి ఉన్న దగ్గర ప్రేరణ ఉంటుంది.
So there may be air at some place, there may be water at a different place.
కనుక దివ్యాత్మ స్వరూపులారా, ముఖ్యంగా మీరు ఈ క్లౌడ్స్ భావాలకు మీరు ఏమాత్రం గురి కావద్దండి.
So embodiments of divine self. Don't have these cloudy thoughts within you.
కొన్ని తలంపులు వస్తుంటాయి, వీరి మాటలు వారి మాటలు వీరి మాటలు అంత నమ్మి మనమే మనం నాశనం అయిపోతున్నాం.
Thoughts come. You go on listening to the gossip and submit yourself and ruin yourself.
ఎవరైనా చెప్పినా కానీ అది వాళ్ళ తలంపులే కానీ నీ తలంపుగా తీసుకోకూడదు.
Whatever that is said belongs to the person who speaks so, nothing to do with you.
ఈ విధంగానే మానవత్వం దివ్యత్వంగా మారిపోకుండా కేవలం దానవత్వంగా తిరుగుతూ ఉండాలి.
It is for this reason there is no divinity, but it has become demonical.
ఈనాటి మానవుడిగా ఉన్నాడు, రేపు దానవుడైపోతున్నాడు.
Today he may be a man, Manava, tomorrow he becomes Danava, the demon.
కానీ మానవత్వం నుండి దైవత్వానికి పోవాలి.
In fact, from humanness, we should go to the divinity.
మానవత్వం నుండి దైవత్వానికి రావాలంటే ఈ యొక్క ఇది ఉండాలి, సత్సంగం.
Therefore, for the human to become the divine, satsanga is essential.
Oke thought,
Only one heart, only one outlook, and only one action.
ఒకే దృష్టి, ఒకే కర్మ, ఈ మూడింటిని ఒకటిగానే తీసుకోవాలి.
We should unite, unify these three.
అప్పుడు మనకి ఏ విధమైనటువంటి ప్రళయము రాదు.
Then there will be no problems or difficulties.
Saina, Shobha ഒരു ഭജന പാടൂ.
Okay Sairam అమ్మ.
Shobha Bharathan ഒരു ഭജന പാടൂ.
ఓకే అమ్మ. ప్రశాంతి నిలయ సాయి రామ, ప్రశాంతి నిలయ సాయి రామ, ప్రేమ స్వరూప రామ, ప్రేమ స్వరూప రామ, ప్రశాంతి నిలయ సాయి రామ, ఈశ్వరాంబనందన రాజీవలోచన, ఈశ్వరాంబనందన రాజీవలోచన, కలియుగావతార రామ, కలియుగావతార రామ, సాయి రామ, రామ, సాయి రామ, రామ, సాయి రామ, Rama Sai Rama. Prashanti Nilaya Sai Rama, Prema Swarupa Rama, Prashanti Nilaya Sai Rama. Ishwaramba Nandana Rajeevalochana Kaliyuga Avatara Rama, Kaliyuga Avatara Rama Sai Rama, Rama Sai Rama, Rama Sai Rama, Rama Sai Rama. Prashanti Nilaya Sai Rama.
Sairam.
Sairam Shobha, നന്നായി പാടി.
Sai Rama.
Sairam.
വളരെ.
നല്ല പാട്ട്. അടുത്തത് സായി ഉപമ. മനസ്സാകുന്ന അടുപ്പിൽ വാസനകളാകുന്ന വിറക് വെച്ചു കൊടുക്കുമ്പോൾ സന്തോഷം, സന്താപം എന്നീ തീ ആളിക്കത്തുന്നു. വിറക് എടുത്തു മാറ്റിയാൽ തീ അണഞ്ഞു പോകുന്നു. വാസനകൾ, പ്രേരണകൾ, വികാരങ്ങൾ എന്നിവയൊക്കെ ഉപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വയം നിങ്ങളുടെ അധിപനായി തീരുവാൻ സാധിക്കും. ഈ ലക്ഷ്യപ്രാപ്തിക്കുള്ള സുഗമമായ മാർഗം ഭക്തിയാണ്. നാമസ്മരണ മാത്രം മതിയാകും. ഈ കലിയുഗത്തിൽ എല്ലാ ഈശ്വരനാമങ്ങൾക്കും വീര്യമുണ്ടെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ജയ സായിരാം. ശോഭ ശാന്തി മന്ത്രം പറഞ്ഞോളൂ.
ഓക്കെ. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ് സായിറാം.
സായിരാം. ജയ് സായിരാം.
സായിരാം.